ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ട് വന്നേക്കുന്നത് വേറെ കാര്യമൊന്നുമല്ല, ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിനെ കുറിച്ച് ആണ്. സീസൺ സിക്സ് തുടങ്ങിയിട്ട് ഇന്ന് ഏകദേശം എഴുപത്തൊന്നാം ദിവസത്തിൽ വന്ന് എത്തി നിൽക്കുകയാണ്. അതിനിടയ്ക്ക് പല കണ്ടസ്റ്റൻറ്റുകളും എവിക്റ്റായി പോയി, പല സംഭവ വികാസങ്ങളും ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്നു. അത് റെഗുലറായിട്ട് കാണുന്നവർക്ക് അതേക്കുറിച്ച് കൂടുതലായിട്ട് അറിയാം. ഓരോ കണ്ടസ്റ്റൻറ്റുകളും ഏത് രീതിയിലാണ് ഹൗസിനുള്ളിൽ പ്രവർത്തിക്കുന്നത്, ഓരോ ഗെയിമും അവർ ഏത് രീതിയിലാണ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്, ആരൊക്കെ ക്യാപ്റ്റൻസി ഏറ്റെടുത്തു, ആരായിരുന്നു ഗുഡ് ക്യാപ്റ്റൻ, ആരൊക്കെ ജയിൽ നോമിനേഷൻ വഴി ജയിലിൽ പോയിട്ടുണ്ട്, എല്ലാ കഥകളും തുടർച്ചയായി കാണുന്നവർക്ക് അറിയാം. നമുക്കറിയാം, കഴിഞ്ഞ സീസൺ ഫൈവിലെ വിന്നറായിരുന്നു അഖിൽ മാരാർ. രണ്ടു മൂന്നാഴ്ചയായിട്ട് നമുക്കറിയാം അഖിൽ മാരാർ ഓരോ പ്രസ്താവന ഇറക്കുകയും അത് വലിയ ചർച്ചയിലേക്ക് പോവുകയൊക്കെ ചെയ്തു. ആദ്യമായിട്ട് അദ്ദേഹം ഇറക്കിയ ഒരു പ്രസ്താവന നമുക്കറിയാം, പല സ്ത്രീകളും പലതും ത്യജിച്ചിട്ടാണ് ഇതുവരെയുള്ള പല സീസൺ സീസണുകളിലും കയറിയത്. അത് അങ്ങനെ ഒരു ചെറിയ രീതിയിൽ ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായിട്ട് അത് അങ്ങ് തണുത്ത്, അത് തണുത്തതിന് ശേഷമാണ് നമുക്കറിയാം വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന സെബിൻ ഒന്ന് രണ്ടാഴ്ച നല്ല അടിപൊളി പ്രകടനമായിരുന്നു. എല്ലാവരും പറഞ്ഞു ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അദ്ദേഹമായിരിക്കും വിന്നറെന്ന്. പക്ഷേ അതിനകത്ത് നടന്ന പല പ്രശ്നങ്ങളും ലാൽ സാറ് പിടിച്ചൊന്ന് കുടഞ്ഞു. അതിനുശേഷം പുള്ളിക്കുണ്ടായ ചില മാനസിക പ്രശ്നങ്ങളും എല്ലാം കൊണ്ട് പുള്ളി അതിനകത്തുനിന്ന് ഔട്ടായി. അതിനുശേഷം അഖിൽ മാരാർ കഴിഞ്ഞ് ഒന്ന് ശമനമായി വന്നപ്പോഴത്തേനും അടുത്തത് നമ്മുടെ ഡി ജെ സിബിൻ ഓരോ ഡയലോഗുമായിട്ട് ഇറങ്ങി. അവർ എന്നെ മനഃപൂർവ്വം ഔട്ടാക്കിയതാണ്, അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല, എനിക്ക് ചെറിയൊരു രീതിയിലുള്ള മാനസിക വിഭ്രാന്തി വന്നപ്പോൾ തന്നെ അവരെനിക്ക് ഗുളിക തന്നു, എന്നിട്ട് എന്നോട് പറഞ്ഞു നീ ആ ഹൗസിൽ നിൽക്കാൻ യോഗ്യനല്ല. ആ സമയത്ത് ഡി ജെ സിബിൻ ആ മൂന്നാല് ദിവസം പുറത്താകുന്നതിന് മുമ്പ് മൂന്നാല് ദിവസം കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ ആ സമയത്ത് കണ്ട വീഡിയോ നമുക്ക് കാണാൻ പറ്റും. പുള്ളി മൈക്ക് വലിച്ചെറിയുന്നു, പുള്ളി ആ ബിഗ് ബോസ് ഹൗസിൻ്റെ മതിൽ ചാടിക്കടക്കാൻ നോക്കുന്നു, പരത്തറി വിളിക്കുന്നു. എന്നിട്ട് പുറത്തായി കഴിഞ്ഞപ്പോഴത്തേനും ഓരോ ന്യായവാദങ്ങളാണ് പല വീഡിയോയിലിരുന്ന് അവരങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, അതിനകത്ത് നടക്കുന്ന. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ബഡായി ബംഗ്ലാവിലെ ആര്യയായിട്ട് സിബിനും അവർ ഒരേ സമയത്ത് പല ചാനലുകളിൽ വർക്ക് ചെയ്തതാണ്. അവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണെന്നൊക്കെ പറയുന്നു അവർ. അപ്പം ആ സമയത്ത് അത് കഴിഞ്ഞപ്പം ആര്യ ഓരോ ഡയലോഗുകൾ ലൈവിലും അതുപോലെ തന്നെ അവളുടെ സ്വന്തം ചാനലിലും ഓരോ ഡയലോഗുകൾ പടച്ചുവിടുന്നു. ഞാൻ ചോദിക്കുന്നത്, ഇപ്പം പല കണ്ടസ്റ്റൻറ്റുകൾ പല സീസണിൽ വിന്നറായവരുണ്ട്, ഔട്ടായവരുണ്ട്. പലരും ആ അതിനകത്ത് ഭാഗവാക്കായി അത് ഔട്ടായി, അവർക്ക് കിട്ടേണ്ട സാലറിയും, അതായത് എത്ര റെമ്യൂണറേഷനാണോ അതെല്ലാം കിട്ടി, അവർ പല രീതിയിൽ പ്രശസ്തരായി. പിന്നെ എന്തിനാണ് ഈ പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി? അതായത് ഇപ്പം അഖിൽ മാരാർ ഒന്നുമില്ലാതെ ഒരു സിനിമ സംവിധാനം ചെയ്തു, അത് കഴിഞ്ഞ് പൊട്ടിപ്പാളിഷായി നിൽക്കുമ്പോഴാണ് ബിഗ് ബോസ് വിന്നറാകുന്നത്. അതിനുശേഷം ഫ്ലാറ്റ് മേടിച്ചു, അങ്ങ് പല നല്ല ഒരു കാറ് മിനി കൂപ്പർ മേടിച്ചു, നല്ല രീതിയിലാണ് ലൈഫ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പല കണ്ടസ്റ്റൻറ്റുകളും. പിന്നെ ഒരു ഇപ്പം നമ്മൾ സീരിയൽ സിനിമയ്ക്കകത്ത് അല്ലെങ്കിൽ ഒരു സീരിയലിനകത്ത് അഭിനയിച്ചു, ആ സിനിമ റിലീസായാലും സീരിയൽ സംപ്രേഷണം ചെയ്ത് കഴിഞ്ഞു, പിന്നെ എന്തിനാണ് ഈ പഴയ കാര്യങ്ങൾ ചൊറിഞ്ഞ് കുത്തിപ്പൊക്കുന്നത്? എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ ഒരു ആളിലേക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ഒരു ചെറിയ പൊറോട്ടോ നാടകം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ചെറിയ തുമ്പുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അങ്ങ് കുത്തിപ്പൊക്കി ചുമ്മാ ഒരു വൈബ്, അതായത് ഞങ്ങളിപ്പോഴും ആക്റ്റീവാണ്, അല്ലെങ്കിൽ ഞങ്ങളെക്കൊണ്ട് ഇതൊക്കെ പറ്റും, ഞങ്ങളൊരു സംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ കിംവദന്തികളാണ് എന്ന് പറയാം. അതായത് സത്യമൊന്നും കാണുകയില്ല, ചുമ്മാ ചെറിയ എവിടുന്നോ കിട്ടുന്ന ഒരു തുമ്പിനെ രാഗി രാഗി മിനുക്കി ചുമ്മാ അങ്ങ് വലുതാക്കി പൊക്കി വിടുകയാണ്. മറ്റുള്ളവരത് കേൾക്കുമ്പോഴത്തേക്കും അയ്യോ അങ്ങനെയാണോ? എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഇപ്പം ഞാനും ജോലി ചെയ്യുന്നവരാണ്, ചെറിയ ചെറിയ വീഡിയോസൊക്കെ വല്ലപ്പോഴും ഇടുന്നതാണ്. നമുക്ക് സമയം കിട്ടുമ്പോഴത്തേനും നമ്മൾ ഒരു ബിഗ് ബോസ് കാണുന്നു, അപ്ഡേറ്റ് കാണാൻ നമ്മളും ആഗ്രഹിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെല്ലാം ജോലി ചെയ്യുന്നവരാണ്, നമ്മൾ പല രീതിയിൽ നമ്മൾ ബിസി ലൈഫ് നയിക്കുന്നവരാണ്. പിള്ളേരെ നോക്കാൻ കാണും, നമുക്ക് ജോലിയുടെ ഭാഗമായിട്ട് അതിന് ശേഷമുള്ള തിരക്കുകൾ, നമ്മൾ നമുക്ക് ചെറിയ ഇരുപത്തിനാല് മണിക്കൂറിൽ നമുക്ക് കിട്ടുന്ന ഒരു ചെറിയ സമയമാണ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണാൻ. ഇപ്പം ഇതിനെക്കുറിച്ച് ഇഷ്ടമില്ലാത്തവർ മറ്റ് അവർക്കിഷ്ടമുള്ള ചാനലുകളോ അല്ലെങ്കിൽ ന്യൂസ് കാണുന്നവർക്ക് ന്യൂസ് കാണാം, സിനിമ കാണുന്നവർക്ക് സിനിമ കാണാം. ബിഗ് ബോസ് കാണാൻ ഇഷ്ടപ്പെടുന്നവർ ബിഗ് ബോസ് കാണട്ടെ. ഇതെന്ന് പറയുമ്പോഴത്തേനും അതിൻ്റെ അതിൽ നിന്ന് ഔട്ടായിട്ട് ശേഷം ചുമ്മാ ഇരുന്ന് വിമർശിച്ച് വല്ല കാര്യമുണ്ടോ? അതിനെ റീച്ച് കിട്ടും. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഒരു പ്രേക്ഷകനാണോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാനൽ കാണുക, സീരിയൽ കാണുക. ഈ ഒരു പ്രോഗ്രാമിന് ഔട്ടായതിനു ശേഷം വേണ്ടാത്ത കുറേ വിമർശനങ്ങളും. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവരും സുഖകരമായിട്ടിരിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. ബൈ.